കാസർഗോഡ് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ 23, 24 തീയതികളിൽ പാക്കം വെളുത്തോളി ബേക്കൽ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ നടത്തുന്ന ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് 23, 24 തീയതികളിൽ പാക്കം പെരിയ വെളുത്തോളി ബേക്കൽ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. Sub junior, cadet, junior, under 21, senior എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 11-നു മുൻപായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൗൺസിലിന്റെ കീഴിൽ നടക്കുന്ന ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ്. കാസർഗോഡ് സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 10-ാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് 2024 നവംബർ മാസം 23, 24 ശനി ഞായർ ദിവസങ്ങളിലായി പെരിയക്കടുത്തുള്ള വെളുത്തോളി എന്ന സ്ഥലത്ത് ബേക്കൽ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. Sub junior, cadet, junior, under 21, senior വിഭാഗങ്ങളിലായിട്ട് 124 കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 17/11/2024 ഞായറാഴ്ച മുമ്പായിട്ട് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ഏകദേശം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏകദേശം ഒരു 1000-ത്തോളം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Chairman Mathew Jose, association general secretary K C Sebastian, convener A Shaji, Shaji Joseph, K Prakash, K S Prasannakumar, P Anand, Bhaskaran, A K Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.